എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ഇന്ന് പുതിയൊരു വിഷയമായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നവരൊക്കെ ലൈക്ക് ചെയ്ത് കൂടെ വരിക, കമൻറ്റ് ചെയ്യുക ഗൈസ്. നമ്മളുടെ സംസാരം എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ നിങ്ങളെന്നെ കേൾക്കുന്നത് പോലും എൻ്റെ രീതി എങ്ങനെയാണോ പോകുന്നത് അതനുസരിച്ചായിരിക്കുമല്ലോ നിങ്ങൾക്ക് കേൾക്കാൻ ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ സംസാരിക്കുക എന്ന് പറയുമ്പോൾ ആശയവിനിമയം, അത് എന്ത് ഭാഷയായിക്കോട്ടെ, അത് ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുപോയെങ്കിൽ മാത്രമേ അത് സക്സസ് ആവത്തുള്ളൂ. ഇനി അതുപോലെ നമ്മൾ സംസാരം വെച്ചിട്ടാണ് ഓരോരുത്തർക്കും വിലയിടുന്നത്. അതായത് ഇപ്പം ഇതിൽ ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും സംസാരിക്കുമ്പം ഒരാളുടെ എങ്ങനെയാണ് മാനറിസങ്ങൾ പോകുന്നത് എന്നൊക്കെയാണ് മറ്റുള്ളവർ കൂടുതലായിട്ട് നോക്കുന്നത്. നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടോ ഗൈസ്? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് കയറി വരും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ സംസാരിക്കുന്ന രീതി എന്ന് പറയുന്നത് ഭയങ്കര നല്ലതാവുകയും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമകളായി തന്നെ ഇരിക്കാനും സാധിക്കും. കാരണം നമ്മുടെ സംസാരങ്ങൾ എങ്ങനെയാണോ പോകുന്നത് അതിനനുസരിച്ചാണ് ഓരോരുത്തർ പറയുന്നത് നമ്മൾ എങ്ങനെയുള്ള ആൾക്കാരാണ് എന്ന് തീരുമാനിക്കുന്നത്. ഇപ്പോൾ ഒരാൾ വളരെ ഇമോഷണലായിട്ട് നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മളതിൽ അവരുടെ ആ ഒരു അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കി ആ രീതിയിലല്ല നമ്മൾ അവരോട് സംസാരിക്കുന്നതെങ്കിൽ അവർക്കൊരിക്കലും നമ്മളോട് സംസാരിക്കാൻ പിന്നീട് താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ നമ്മളാ സംസാരിക്കുന്ന ആളുടെ അനുഭവം എന്താണെന്ന് നോക്കുക. അതായത് എമ്പതിയാണോ നമുക്ക് വേണ്ടത് അതോ സിമ്പതിയാണോ വേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ഞാനിപ്പോൾ ഒന്നാമത്തെ കാര്യം പറഞ്ഞ പോലെ നമ്മളെപ്പോഴും ഒരു കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മളോട് സംസാരിക്കുന്ന ആ വ്യക്തി എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ പൂർണ്ണമായും കേട്ടതിന് ശേഷം മാത്രം നമ്മൾ ആ ഒരു സംഭാഷണം തുടങ്ങുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇല്ലെങ്കിൽ അവരുദ്ദേശിക്കുന്നതായിരിക്കില്ല നമ്മൾ പറയുന്നത്, നമ്മൾ ഉദ്ദേശിക്കുന്നതായിരിക്കത്തില്ല അവർ പ്രതീക്ഷിക്കുന്നത്. ഇപ്പം ഇൻ്റർവ്യൂവിനൊക്കെ നമ്മൾ പറയത്തില്ലേ, നമ്മളെപ്പോഴും ആദ്യം ഇൻ്റർവ്യൂവർ ചോദിക്കുന്ന കാര്യങ്ങളും ഫുള്ള് കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമ്മൾ ചോദിക്കുക എന്ന് പറയത്തില്ലേ, എന്ന് ഉത്തരം പറയാം. അതുപോലെ തന്നെയാണ് നമ്മുടെ സംഭാഷണങ്ങളും. ഹായ് സച്ചു, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷങ്ങളൊക്കെ? നിങ്ങൾക്ക് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും കയറി വരൂ ഗൈസ്. ഓക്കെ സച്ചു, ഭക്ഷണമൊക്കെ കഴിഞ്ഞോ? എന്താണ് വിശേഷങ്ങൾ? കുറച്ചാളായല്ലോ കണ്ടിട്ട്. ഇതിനു മുമ്പ് നമ്മുടെ ലൈവിൽ വന്നിട്ടുണ്ടല്ലോ. നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരൂ കൂട്ടുകാരെ. എന്താണ് സച്ചു, പറഞ്ഞോളൂ.